അതിനെന്തിനു പറ്റും ഇജ് പറ. ആ ആൾക്കാർ അവരെ പിന്നാലെ അത് മുല കണ്ടിട്ട്. ഒമാനിലാണോ? എനിക്ക് അത്യാവശ്യത്തിനെല്ലാം ഉണ്ട്. No please. 0562 103 741. Good afternoon.
Hi dears, welcome back to another video. എല്ലാവരും സുഖമായിട്ട് സേഫായിട്ട് ഇരിക്കുന്നു അല്ലേ? ഞാനും സുഖമായിട്ടിരിക്കുന്നു, സേഫായിട്ടിരിക്കുന്നു. എന്ത് ചെയ്യാനാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഓൺലൈനിൽ കൂടി പെൺവാണിഭം നടത്തുന്ന ഒന്ന് രണ്ട് ചേച്ചിമാരുടെ കാര്യങ്ങളെ പറ്റിയിട്ട് പറയാൻ വേണ്ടിയിട്ടാണ്. ഫസ്റ്റ് എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ് നിഷാനയെ പറ്റിയിട്ട്. അപ്പം ഈ നിഷാനയുടെ കുറ്റങ്ങളും കുറവുകളും എടുത്ത് കാണിച്ചുകൊണ്ട് മറ്റൊരു രീതിയിൽ മാർക്കറ്റിംഗ് ചെയ്യുന്ന പെൺവാണിഭം തന്നെ മാർക്കറ്റിംഗ് ചെയ്യുന്ന ഒരു ആളാണ് ബിജി എന്ന് പറഞ്ഞിട്ടുള്ള ഇപ്പം വീഡിയോയിൽ കണ്ടിട്ടുള്ള ഈ സ്ത്രീയും. അപ്പൊ ഇവര് രണ്ടുപേരും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രണ്ടു പേരും ചെയ്യുന്നത് ഒരേ രീതിയിലുള്ള കാര്യങ്ങൾ തന്നെയാണ്, ഓൺലൈൻ പെൺവാണിഭം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാൾ മെമ്പർഷിപ്പിലൂടെ പൈസ ഏൺ ചെയ്യാൻ നോക്കുന്നുണ്ടെങ്കിൽ മറ്റൊരാൾ ദുബായിൽ മസാജ് സെന്റർ എന്ന പേരിലൊക്കെ ഇട്ടിട്ട് അവർ കസ്റ്റമേഴ്സിനെ എന്താ പറയുക, കറക്റ്റായിട്ട് പറഞ്ഞാൽ പച്ചയ്ക്ക് പറയുകയാണെങ്കിൽ പെൺവാണിഭ രീതിയിൽ തന്നെ മാർക്കറ്റിംഗ് നടത്തുന്നു, പൈസ ഉണ്ടാക്കുന്നു. രണ്ടു പേരും ഉണ്ടാക്കുന്നത് അല്ലെങ്കിൽ രണ്ടു പേരും ചെയ്യുന്നത് ഒരേ രീതിയിലെ കാര്യങ്ങൾ തന്നെയാണ്. ഇവിടെ ഒരാളും മറ്റൊരാളെ കുറ്റം പറഞ്ഞിട്ട് യാതൊരു കാര്യവുമില്ല. ഇതേപോലെയുള്ള മലയാളികളെ പോലെയുള്ള അല്ലെങ്കിൽ കുറച്ച് ആൾ സമൂഹത്തിൽ ജീവിക്കുന്ന കുറച്ച് ആളുകൾക്ക് ലൈംഗിക ദാരിദ്ര്യം ഉണ്ടാവുന്നതുകൊണ്ട് മാത്രം ജീവിച്ചു പോകുന്ന കുറച്ച് ആളുകളാണ് ഇവരെ പോലെയുള്ള വ്യക്തികൾ. അപ്പം നിഷാനയുടെ പുതിയൊരു കാര്യങ്ങൾ ലേറ്റസ്റ്റ് ആയിട്ട് എടുത്ത് പറയാനാണെന്നുണ്ടെങ്കിൽ അവർ നമ്മളെന്ത് പറഞ്ഞിരുന്നാലും, നേരത്തെ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ഞാൻ മാത്രമല്ല ഒരുപാട് ആൾക്കാർ ചെയ്തിട്ടുണ്ടായിരുന്നു, സ്ത്രീകൾ ഉൾപ്പെടെ വീഡിയോ നിഷാനയ്ക്കെതിരെ ചെയ്തിട്ടുണ്ടായിരുന്നു.
കാണിക്കാമെങ്കിൽ
ചില കാര്യങ്ങൾ കാണുന്ന ആളുകൾക്ക് പ്രതികരിക്കാനുള്ള ഒരു പ്ലാറ്റ്ഫോം കൂടിയാണ് സോഷ്യൽ മീഡിയ. അപ്പൊ അതുകൊണ്ട് തന്നെ പല ആളുകളും സഹി ഇടുമ്പോൾ പ്രതികരിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ നിഷാനയുടെ സ്ഥിരമായിട്ടുള്ള ഒരു ഏർപ്പാടെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്ത് പൈസ അടച്ച് പണം അടച്ചു കഴിഞ്ഞാൽ എത്ര ആളുകൾക്ക് വേണമെങ്കിലും രാത്രി 1 മണി തൊട്ട് 4 മണി വരെ അവർ ആവശ്യപ്പെടുന്ന രീതിയിൽ ഏത് ഡ്രസ്സും ഇട്ട് വന്ന് അവർ ചാറ്റ് ചെയ്യും എന്നുള്ളതാണ് അവരുടെ മെമ്പർഷിപ്പിന്റെ വാഗ്ദാനം. മെമ്പർഷിപ്പിന്റെ സ്റ്റാർട്ടിംഗ് പ്രൈസ് ഏകദേശം 1800 തൊട്ട് മുകളിലോട്ടൊക്കെയാണെന്ന് പല ആളുകളും കമന്റ് രീതിയിൽ നേരത്തെ ഒരു വീഡിയോ ഇട്ടപ്പോൾ പറയുന്നത് കേട്ടു. അതേപോലെ തന്നെ പല ആളുകളും വന്ന് പറയുന്ന ഒരു കാര്യം, മെമ്പർഷിപ്പിനെ പ്രോത്സാഹിപ്പിക്കുകയും ലൈവിൽ വരികയും അല്ലാതെ മറ്റു കാര്യങ്ങളൊന്നുമില്ല. പണം അടച്ചു കഴിഞ്ഞാൽ അവരുടെ പരിപാടി കഴിഞ്ഞു, അത് കഴിഞ്ഞാൽ പുതിയ കസ്റ്റമേഴ്സിനെ പണം അടയ്ക്കാൻ കണ്ടുപിടിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. പിന്നെ ലൈവിൽ വരും, ലൈവിൽ വന്നു കഴിഞ്ഞാൽ നോർമൽ ലൈവിൽ എങ്ങനെയാണോ അവർ സംസാരിക്കുന്നത് അതേപോലെ തന്നെയാണ് സംസാരിക്കുന്നത്. അല്ലാതെ പ്രത്യേകിച്ച് കാര്യമൊന്നും ഇല്ലാന്ന് പോലും പറഞ്ഞ് പബ്ലിക്കായിട്ട് കമൻ്റ് ഇട്ട കസ്റ്റമേഴ്സിനെ പോലും നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട് നിഷാന വ്ളോഗിൽ. ഇപ്പം സജീവമായിട്ട് തന്നെ ഓൺലൈനിൽ വന്നിട്ടുള്ള ഈ ഒരു സ്ത്രീയും ചെയ്യുന്നത് ഇതേ രീതിയിൽ തന്നെയാണ്. വൾഗറായിട്ടുള്ള രീതിയിൽ വരുന്നു, അതേപോലെ ലഹരി പദാർത്ഥങ്ങളൊക്കെ പ്രോത്സാഹിപ്പിക്കുന്നു, കഴിക്കാൻ പ്രോത്സാഹിപ്പിക്കുന്നു, അതേപോലെ ലൈഫിൽ അവരുടെ സ്വന്തം ലൈഫ് ഷെയർ ചെയ്യുന്നു, സ്വന്തം ലൈഫിലുണ്ടായ ട്രാജഡിയെ പറ്റി പറയുന്നു. അവർക്ക് അവരുടെ ഭർത്താവിനെ, അതായത് ഈ ബിജി എന്ന് പറഞ്ഞ സ്ത്രീയുടെ കാര്യമാണ്, നാട്ടിൽ നല്ല രീതിയിൽ ഭർത്താവും കുടുംബവുമായിട്ട് താമസിച്ചുകൊണ്ടിരുന്ന ബിജി എന്ന സ്ത്രീ എന്താണ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ഭർത്താവിന് അവരെ ഭയങ്കര ഇഷ്ടമായിരുന്നു, കെയറിങ് ആയിരുന്നു. ജോലി ചെയ്ത് അധ്വാനിച്ച് ഭർത്താവ് പൈസ കൃത്യമായിട്ട് ഇവരുടെ കയ്യിൽ കൊടുക്കും. പക്ഷേ അവർക്ക് അതൊന്നും ഇഷ്ടമല്ല. പൈസയൊക്കെ കൃത്യമായിട്ട് തരുന്നുണ്ട്, പക്ഷേ എനിക്ക് ഒരു ഭാര്യ എന്ന രീതിയിൽ മറ്റൊരു കാര്യത്തിലും പുള്ളീനെ ഇഷ്ടമല്ല എന്നാണ് പബ്ലിക്കായിട്ട് പറയുന്നത്. എന്നാൽ ആൾക്ക് ഇഷ്ടം ഇതേപോലെ പെൺവാണിഭം ഓൺലൈനിൽ കൂടി, സോറി ഓഫ്ലൈനിൽ കൂടി നടത്തുന്നതാണ്. അത് ദുബായ് അതേപോലെയുള്ള മറ്റ് സ്ഥലങ്ങളിൽ പോയിട്ട്. അപ്പം രണ്ടുപേരും ഒന്നിനൊന്ന് മെച്ചമാണെന്നേ നമുക്ക് ഈ രണ്ട് പേരെയും വെച്ച് താരതമ്യം ചെയ്യുമ്പോൾ പറയാൻ പറ്റൂ. അല്ലാതെ ഒരാൾക്ക് മറ്റൊരാളെ കുറ്റം പറയാനോ അല്ലെങ്കിൽ മറ്റൊരാളുടെ കാര്യങ്ങൾ എടുത്ത് ഷെയർ ചെയ്യാനോ ഒന്നും യാതൊരു രീതിയിലുള്ള റോളുമില്ല. ഏതായാലും ഒന്ന് മാത്രമേ പറയാനുള്ളൂ, നിഷാന എന്ന് പറഞ്ഞ സ്ത്രീയുടെ ഈ പറഞ്ഞ മെമ്പർഷിപ്പിനകത്ത് ആരും ചെന്ന് പെടാതിരിക്കുക. പെടുന്ന ആളുകൾ ഉടനെ തന്നെ രക്ഷപ്പെട്ട് ഓടിക്കോളുക. കാരണം ഇതേപോലെ മെമ്പർഷിപ്പ് എടുപ്പിക്കുക, അതിനുശേഷം രാത്രി 1 മണി ഉറക്കം ഉളച്ച് 1 മണി തൊട്ട് വെറുതെ കുത്തിയിരിക്കുക. ഇതിന് വേണ്ടിയിട്ട് വെറുതെ നിങ്ങൾ എന്തിനാണ് നിങ്ങളുടെ പൈസ കൊണ്ടുവന്ന് കളയുന്നത്? അപ്പോൾ അത് അവരുടെ ഒരു തൊഴിലാണ്, അവരുടെ ഒരു ജീവിത മാർഗമായിട്ട് അവർ കണ്ട് എത്തിയിരിക്കുകയാണ്. അവർക്ക് അതിനകത്ത് ആവശ്യത്തിലധികം വരുമാനം കിട്ടുന്നുമുണ്ട്. സോ അതുകൊണ്ട് തന്നെ അവർ ഹാപ്പിയാണ്. മറ്റുള്ളവർ അതിലേക്ക് ചെന്ന് പെടുകയാണ് എന്നുള്ള കാര്യങ്ങൾ മാത്രം നിങ്ങളൊന്ന് മനസ്സിൽ വെച്ചിരുന്നാൽ മതി. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് തൽക്കാലത്തേക്ക് വിടാ. അടുത്ത സെഗ്മെന്റിൽ പുതിയ വീഡിയോ ആയിട്ട് കണ്ടുമുട്ടാം. ബൈ.